ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണേ. ഞായറാഴ്ച പൊതുവേ മടിയുള്ള ദിവസമാണല്ലോ. അപ്പം അതേ നേരമൊക്കെ കുറേ വെളുത്തതിന് ശേഷമാണ്. ഇപ്പം എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് പത്തൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. എൻ്റെ കൂടെ നമ്മുടെ തുമ്പിക്കുട്ടി എണീറ്റിട്ടുണ്ട്. ഒച്ചോ, ഇന്നലെ ഞങ്ങൾ സിനിമക്ക് പോയായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സിൽ തന്നെയാണ് തുമ്പി ഇരിക്കണത്. പിന്നെ അതേ സുക്രുവും പുറകെ പുറകെ എണീറ്റിട്ടുണ്ടായിരുന്നു. ദേ സുക്രും അവിടെ ഇരുന്ന് കളിക്കണുണ്ട് കേട്ടാ. വീടൊന്നും നോക്കണ്ട, വീടൊക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കണം. അലങ്കോലം എന്ന് പറയണത് ഇവരുടെ തന്നെ കുറെ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കണ്. എന്നിട്ടാണ് തുമ്പി എടുക്കണം. ആ ചായ തരാം, ചായ തിളപ്പിച്ചിട്ടില്ല, ചായ വരെ തിളപ്പിച്ചിട്ടില്ല, സുധിശേട്ടൻ എണീറ്റിട്ടില്ല. അങ്ങനെ ഒരു ഭയങ്കര മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ ഞായറാഴ്ച. സത്യം പറഞ്ഞാൽ ഈ ജോലിയുള്ള ദിവസമാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ പണി ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി തീരും, അല്ലെങ്കിൽ ഒമ്പത് മണിയോട് തീരും. ഇതെന്ന് പറയണ നമ്മ ഇങ്ങനെ ഇരിക്കും, നിരങ്ങി നിരങ്ങി നിരങ്ങിയിരിക്കും, എന്തിട്ടാണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. അപ്പം ഇന്ന് അല്ല നൂലപ്പല്ലല്ല വെള്ളയപ്പമാണ് ഉണ്ടാക്കണത്. വെള്ളയപ്പം അടിച്ചു വെച്ചിട്ടില്ല, ചായ തിളപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ തന്നെ എണീറ്റപ്പോൾ തല ഭയങ്കരമായിട്ട് ചൊറിയണം. അപ്പം പേനാണെന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെ കുറേ കീരി, പക്ഷെ പേനൊന്നും ഉണ്ടായില്ല. എന്നാലും പേന എവിടെന്നോ വന്ന് പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ പണ്ടത്തെ തലയിൽ ഭയങ്കര പേനായിരുന്നു, ഭയങ്കര പേനെന്ന് വെച്ചാൽ ഭയങ്കര പേൻ ശല്യമായിരുന്നു. അപ്പം ഞാൻ ബ്ലോ ഡ്രിങ് ചെയ്തു, ഒരു പെർമനൻറ്റ് ബ്ലോ ഡ്രിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതോടുകൂടി ആ ഒരു പേനൊക്കെ പോയതാണ്. സുക്രുവിനെ പ്രസവിക്കുന്ന സമയത്തൊക്കെ എൻ്റെ തലയിൽ നല്ല പേന, അപ്പോൾ അവൻ്റെ തലയിൽ വരെയും പകർന്നിട്ടുണ്ട് പേൻ. ഇപ്പില്ല കേട്ടാ, പിന്നെ ബ്ലോ ഡ്രിങ് ചെയ്തിട്ട് പോയതാണ്. പിന്നെ ഇതിന് ശേഷം തുമ്പിയുടെ തലയിൽ എങ്ങനെയോ വന്ന് പെട്ടു. അപ്പോൾ ഇപ്പം എൻ്റെ തലയിൽ പേനാണ്, സുക്രുവിൻ്റെ തലയിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഈരിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം എവിടെ ടൂറ് പോവും? ബീച്ചിലാ. അച്ചോട്ട് പറയണോട്ടാ ബീച്ചിൽ കൊണ്ടുപോവാൻ കേട്ടാ. സുധിച്ചേട്ടന് ഈ ബീച്ച് കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമില്ല. മല, പുഴ, കാട് അങ്ങനത്തെ സംഭവങ്ങളോടാണ് താല്പര്യം. എനിക്ക് നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് ബീച്ച് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത് ഇപ്പോൾ വീഗാലാൻഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. സുധിച്ചേട്ടന് ഇഷ്ടം ഈ മലക്കപ്പാറ അങ്ങനത്തെ ഏരിയാസിലോട്ടാണ് ടൂർ പോകാൻ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇഷ്ടങ്ങൾ ഞങ്ങൾക്ക് രണ്ടും രണ്ടായതുകൊണ്ട് ഞങ്ങൾ പോവാറില്ല ഗൈസ്, അങ്ങനെ പോവാറില്ല. പിന്നെ വല്ലപ്പോഴും പോവാന്നല്ലാണ്ട് പോവാറില്ല. സുക്രുവിൻ്റെ നേഴ്സറിയിൽ നിന്ന് ഡിസംബർ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അത് മലമ്പുഴയ്ക്കാണ്, അപ്പം അതൊന്ന് പോകണം. പിന്നെന്തുട്ടാ അങ്ങനെ. പിന്നെ നമ്മൾ ഫ്രണ്ട്സായിട്ട് പാറു, ചിന്നു, ആര്യ, മാളു, പിന്നെ ആര്യയുടെ അനിയത്തി കുഞ്ഞാര്, ഇവരൊക്കെ ആയിട്ട് ടൂറ് പോകാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം എൻ്റെ അവർക്കൊന്നും ഈ എൻ്റെ മോളുടെ അത്രയും ചെറിയ കുട്ടികളില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ടൂറ് പോകുമ്പോൾ നല്ലോണം ആസ്വദിക്കണം. അല്ലാണ്ട് നമ്മൾ കുറേ പൈസ ചിലവാക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. ഒട്ടും ആസ്വദിക്കാൻ പറ്റില്ല, കൊച്ചിനെ എടുത്ത് നടക്കണം.
അപ്പം ഞാൻ പോണ്ടാന്ന് വെച്ചു. വളരെ വിഷമത്തോടു കൂടി ഞാൻ പോണ്ടാന്ന് വെച്ചു. അവർ പോണെങ്കിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഡിസംബറിൽ പോവാലോ, അടുത്ത കൊല്ലം പോവാലോ. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും തുമ്പി അമ്മയുടെ ഒരു ദിവസം രാത്രി നിന്നോളും. ഇതെന്ന് പറയുന്നത് നിൽക്കൂല, സുക്രു നിന്നോളും, തുമ്പി നിൽക്കത്തില്ല. അങ്ങനെ അപ്പം പറഞ്ഞ പറയാനാണെങ്കിൽ എൻ്റെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ആദ്യം പോയി കുളിക്കാം, കുളിച്ചിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആദ്യം തന്നെ ചായ തിളപ്പിച്ച് ഫ്ലാസ്കിലാക്കി വെള്ളയപ്പത്തിന് അടിച്ചു വെച്ചിട്ട് പോയി കുളിക്കും. ഇതിലേതാ നല്ലത്? രണ്ടാമത് പറഞ്ഞാണ് നല്ലത്. അതാകുമ്പോൾ അത് അവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും. സുധിച്ചേട്ടൻ എപ്പോഴാണ് എണീക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എണീക്കുമ്പോൾ തന്നെ ചായ കൊടുത്താലേ ആൾക്കൊരു ഉഷാറുണ്ടാവുള്ളൂ, ആൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതാണ് ഏറ്റവും വലുത്. എൻ്റെ മക്കള് ബൈക്കിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഓ രണ്ടും കൂടെ വീഴും ഇപ്പാ. ഹലോ, ആ ഹലോ ഗൈസ് പറ. ഇനി ഭാവിയിൽ സുക്രു ആയിരിക്കട്ടെ ഇൻട്രോ പറയുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, പോയി കുളിക്കാം. കുളിച്ചിട്ട് പിന്നെ എല്ലാം ചടപടയെന്നായിരിക്കും. ഉച്ചയ്ക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തില്ല. നമ്മൾ വൈകുന്നേരം പുത്തഞ്ചിറയ്ക്ക് പോകട്ടാ. അവിടെ അയ്യപ്പ വിളക്കാണ്, ഭരതനാട് അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ വിളക്കാണ്. ചേച്ചിയുടെ സുശേന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകും. അപ്പം അത്രേ ഉള്ളൂ. ഇന്നലെ കണ്ട പടം സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ പടമാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ഒന്നും നിൽക്കില്ല, എപ്പോഴെപ്പോഴും സിനിമയുടെ ഷോർട്സ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഭയങ്കര ഫുള്ളായിരുന്നു തിയേറ്റർ. സുക്രോ തിയേറ്റർ ഫുള്ളായിരുന്നു. പക്ഷേ എന്താണ് ഭയങ്കര സംഭവമൊന്നുമില്ല, കുഴപ്പമില്ല പടം. ഭയങ്കര എക്സ്പെക്ടേഷൻ ഒന്നും കെട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. സുക്രുവിന് അടി കിട്ടൂട്ടാ, അടി കിട്ടും. ഭയങ്കര എക്സ്പെക്ടേഷൻ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു അനുസരണയില്ല കേട്ടോ എൻ്റെ മോന്. പിന്നെ പണ്ടൊക്കെ പിന്നെ ഉണ്ടായിരുന്നു, ഇപ്പൊ സുക്രുവിന് തീരെ അനുസരണയില്ല. സുക്രുവിന് അനുസരണയില്ലെങ്കിൽ സുക്രു നാളെ രാവിലെ തുടങ്ങി നേഴ്സറി, അല്ലെങ്കിൽ ഇന്ന് ഞായറാഴ്ച ആയിട്ട് നേഴ്സറി കൊണ്ടാക്കും ഞാൻ, അവിടെ പൂട്ടിയിടും ഞാൻ. ആ നേഴ്സറി കൊണ്ടാക്കല് മാത്രം ഇത്തിരി പേടിയുള്ളൂ, അല്ലാതെ എന്നൊരു പേടിയില്ല ഇപ്പോൾ. തുമ്പിക്ക് അതേ പേടിയൊന്നുമില്ല. സുചേട്ടൻ ഒട്ടുമില്ല, എന്നെ പിന്നെ ഉണ്ട്. സുചേട്ടൻ ഒട്ടുമില്ല, കാരണം സുചേട്ടൻ തീരെ അടിക്കില്ല, ഇങ്ങനെ കൊഞ്ചിച്ചോണ്ട് നടക്കും രണ്ടിനെ. ഞാൻ പിന്നെയും അടിക്കും, അടിയെടുത്തടിക്കും ഞാൻ. അല്ലെങ്കിൽ പേടി ഉണ്ടാവില്ല, ഭയങ്കര കുരുത്തക്കേട് ചെയ്യും. തുമ്പിനെയൊക്കെ പിടിച്ച് കാഞ്ചം പൂഞ്ചടിച്ചളയും. ഞാൻ പെട്ടെന്ന് തന്നെ പോട്ടെട്ടാ, അപ്പോൾ നമുക്ക് വഴിയെ ഓരോന്നൊക്കെ അറിയാം. ശരി.
എൻ്റെ രാവിലത്തെ പഴംപുരാണമൊക്കെ കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവുമല്ലേ? ഞാനിങ്ങനെയാണ് കേട്ടോ വർത്താനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ ഭയങ്കര പാടാണ്. ഞാൻ അറിയാണ്ട് തന്നെ ഇങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞു പോട്ടാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ എന്ത് ചെയ്തു, പാല് വെച്ചിട്ട് ചായ തിളപ്പിച്ചു. പാല് പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ ഒരു തുള്ളി പോലും പുറത്ത് പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അങ്ങനെയല്ല, ഞാൻ എപ്പോൾ പൊട്ടിക്കുമ്പോഴും സ്ലാബിക്ക് പാല് പോകട്ടെ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഞാൻ ദേ നാളികേരം ഒന്ന് ചിരകി എടുക്കുകയാണ്. അതായത് വെള്ളയപ്പത്തിന് അടിച്ചു വെക്കാനാണല്ലോ ഞാൻ മെയിനായിട്ട് കട അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ നാളികേരപ്പാൽ എന്തായാലും വേണമല്ലോ.
പണ്ടൊന്നും എനിക്ക് ഈ വെള്ളയപ്പം ഉണ്ടാക്കാൻ തീരെ അറിയില്ലായിരുന്നു കേട്ടോ. ഇൻസ്റ്റൻറ്റ് പൊടിയായാലും നമുക്കറിയില്ലായിരുന്നു. അറിയില്ല എന്നല്ല, അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അഡിക്റ്റാണ്. ഞാനിപ്പോൾ സ്ഥിരം വെള്ളയപ്പത്തിൻ്റെ ഭയങ്കര ഫാനാണ്. സുധിച്ചേട്ടന് പണ്ടേ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാത്തതുകൊണ്ട് തിന്നാറില്ല. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ കടമൊക്കെ വീട്ടുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളയപ്പമാണ് ഇപ്പം ഒട്ടുമിക്ക ദിവസങ്ങളിലും വെള്ളയപ്പം സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് അതാവുമ്പോൾ പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ വെജാണെങ്കിൽ ആ വെജിറ്റബിൾ സ്റ്റൂ മാത്രം മതി, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കൂടുതൽ അണ്ടിപ്പരിപ്പ് ഇടും കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അതിങ്ങനെ കടിക്കുമ്പോൾ. അങ്ങനെ എന്ത് ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് എൻ്റെ വീട്ടിലിപ്പോൾ ഒരൊറ്റ ചില്ല് ഗ്ലാസ് പോലും ഇല്ല. കാരണം എല്ലാ ചില്ല് ഗ്ലാസും തുമ്പി മോള് പൊട്ടിക്കും. ഒരു ലാഘവുമില്ലാണ്ട് ആൾ വന്നിട്ട് എടുത്തിട്ട് ഒരൊറ്റ പൊട്ടിക്കലാണ്. ദൈവഭാഗ്യത്തിനാണ് കാലുമലും കയ്യുമലും ഒന്നും കയറാത്തത്. നമ്മളെ എപ്പോഴും ഇവരുടെ പുറകെ കൂടെ ഇവരെ നോക്കി നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ, നമുക്കും പണികളുണ്ടാകും. അപ്പം നമ്മൾ പണിയിലേക്ക് പോകുമ്പോഴും സുധിച്ചേട്ടനാണ് ഇതിന് കാരണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ നോക്കാണ്ട് ആ ടീപ്പോയ്മ അവിടെ വെച്ചിട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യും, തുമ്പി എടുത്തിട്ട് ഒരൊറ്റ പൊട്ടിക്കൽ അങ്ങോട്ട് പൊട്ടിക്കും. കളിപ്പാട്ടാണെന്ന് കരുതിക്കൊണ്ട് പൊട്ടിക്കും, പിള്ളേർക്കറിയില്ലല്ലോ. അപ്പോൾ സുധിച്ചേട്ടനോട് ഞാൻ പറഞ്ഞു ഇനി തുടങ്ങി സ്റ്റീൽ ഗ്ലാസ്സിലേ തരുള്ളൂ എന്ന് പറഞ്ഞു. സുധിച്ചേട്ടന് ചില്ല് ഗ്ലാസ്സിൽ കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ട് ഇഷ്ടംപോലെ ചില്ല് ഗ്ലാസ് ഉണ്ട് വീട്ടിൽ. അപ്പോൾ അമ്മ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനായിട്ട് അത് കാശ് കൊടുത്ത് മേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ഇനിയും പൊട്ടും, തുമ്പി ഒരു പ്രായമാവണവരെയും പൊട്ടും. അങ്ങനെ എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ വെള്ളയപ്പത്തിനെ കടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് കുറച്ച് പാത്രങ്ങൾ വൈകുന്നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഇന്ന് രാവിലെയാണ് കഴുകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു പാത്രം കൂടെ കഴുകി വെച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളി ഇങ്ങനെ നീണ്ട് നീണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, അതായത് ഈ സ്ലാബൊക്കെ ഒന്ന് അടിപൊളിയാക്കി വൃത്തിയാക്കി വെച്ചാൽ തന്നെ നമുക്ക് പാചകം ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. ആരെങ്കിലും ഒന്ന് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ അടുക്കള അടിപൊളി വൃത്തിയാണെങ്കിൽ നമുക്ക് പാചകം ചെയ്യാനായിട്ട് വല്ലാത്തൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. വെട്ടം ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വെട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വീഡിയോക്ക് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും ക്ഷമിക്കുക. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ വൈകിയാണ് എണീറ്റത്. അപ്പോൾ ഓൾമോസ്റ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ തോർത്തുകൾ ഒരു പത്ത് പതിനഞ്ച് തോർത്തുണ്ട്. ആ തോർത്തുകളിൽ കുറച്ചെണ്ണം കരിമ്പേനടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കരിമ്പേനും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ഈ തോർത്തൊക്കെ എടുത്തിട്ട് കുറച്ച് ലിക്വിഡ് സോപ്പ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കും. എന്നിട്ടത് ഒരു ദിവസം ഫുൾ അതിൽ വെച്ചിട്ട്, അപ്പം ഞാൻ ഇന്നലെ ചെയ്ത് വെച്ചാണ്, അപ്പം അതൊന്ന് ഊരി പിഴിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ദേ ഞാൻ പെരയൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇതൊക്കെ എൻ്റെ മനസ്സിലില്ലാത്ത പ്ലാനുകളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നാളെയല്ലേ നറ, അപ്പം നമുക്കൊന്ന് തുടച്ചിടാം. എനിക്ക് ഇപ്പം നമ്മൾ കടയിൽ പോണ ദിവസമൊന്നും എല്ലാ ദിവസവും തുടക്കാൻ പറ്റാറില്ല കേട്ടോ. നോമ്പായതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും തുടച്ചിടാറുണ്ട്. പക്ഷെ എന്നാലും എല്ലാ ദിവസവും തുടക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, തുടക്കാറില്ല.
അപ്പോൾ ഇന്ന് ഞാനതൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ പിള്ളേർക്കായിട്ട് പയറ്, പരിപ്പ്, ചെറുപയറ്, കുറച്ച് നെയ്യ്, കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മുടെ സാധാരണ അരിയും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചു കേട്ടോ കുക്കറിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ ജീരകം ഇട്ടത്. ഞാൻ പെളിമാണയുടെ ഒരു ഇതിൽ കണ്ടതാണ്. ജീരകം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ പൊന്തിയാൻ നോക്കുമ്പോൾ നമ്മുടെ വെള്ളയപ്പം അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊന്തി വരുമ്പോൾ കിട്ടുന്നൊരു ആത്മനിർവൃതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അത് സക്സസ് ആയി എന്നുള്ളതാണ് ആ ഒരു പൊന്തലിൻ്റെ അർത്ഥം. ഇനി ടേസ്റ്റ് മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും തുമ്പിനൊക്കെ ഞാൻ ഓൾറെഡി കുളിപ്പിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുത്തത്. ഇത് ആ ഒരു കുക്കറിൽ നിന്ന് ഇടുമ്പോൾ ഉള്ളൊരു മണം എന്ന് പറയുന്ന ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഞാൻ ഈ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണ നേരത്ത് സൂചേട്ടൻ തേങ്ങ ചിരകി തന്നു കേട്ടോ. അപ്പോൾ സൂചേട്ടൻ സ്ലാബും ഇങ്ങനെ ചിരവ വെച്ചിട്ടാണ് ചിരകി തരാ. ആളിങ്ങനെ താഴത്ത് ഇരിക്കണത് വലിയ ഇഷ്ടമില്ല. അപ്പോൾ കാലിങ്ങനെ മടങ്ങൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ലാബുമ്മ വെച്ചിട്ട് നിന്നാണ് ചിരകി തരാറ് കേട്ടോ. അപ്പോൾ അത് ചിരകി തന്നു. പിന്നെ ചിരവയൊക്കെ അവിടെ തന്നെ ഇങ്ങനെ വെക്കത്തുള്ളൂ. അത് ഞാൻ വന്ന് വെച്ചു കേട്ടോ. എന്നാലും അത് ചിരകി തന്നല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ എനിക്ക് തേങ്ങ ചിരകാന്നുള്ള കാര്യം എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പണിയാണ്. പണ്ട് മുതൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയാണ് തേങ്ങ ചിരകുക, കുക്കർ കഴുകുക, അങ്ങനത്തെ പരിപാടികൾക്ക്. പക്ഷെ അതൊന്നും അതെല്ലാം നിത്യജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. അത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയാലേ രക്ഷയുള്ളൂ എന്ന് എനിക്ക് ഇപ്പോഴായ പിന്നെ കേട്ടോ മനസ്സിലായത്. അങ്ങനെ നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്. അപ്പുറത്തെ സ്ലാബുമ്മ ഞാൻ വെള്ളയപ്പം പരത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്ലാബ് ഒരു ഒന്നരക്കൊന്നര അടി ഇങ്ങനെ വൃത്തിയാക്കിയില്ലെങ്കിൽ ആകെ വൃത്തികേടായി പോവും. പിന്നെ ഈ കട്ടിംഗ് ബോർഡ് ഭയങ്കര ഉപകാരം കേട്ടോ. പണ്ടൊന്നും എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ അരിയാനായിട്ട് വലിയ ഇഷ്ടമുണ്ടായില്ല, ഒരു പാങ്ങുണ്ടായില്ല. പക്ഷെ ഇപ്പം എനിക്ക് കട്ടിംഗ് ബോർഡ് ഭയങ്കര ഇഷ്ടമാണ്. കട്ടിംഗ് ബോർഡിൽ അരിയുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സ്ലൈസായിട്ട് അരിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള നാളികേരമൊക്കെ അരച്ചു. അതിൽ രണ്ടാം പാലും ഒന്നാം പാലൊക്കെ മാറ്റി ആദ്യത്തെ രണ്ടാം പാല് ഞാനതിൽ കൊഴിച്ച് ഒന്നും കൂടി ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ച് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വെള്ളയപ്പാവുന്നത് ഓരോന്നോരോന്നായിട്ട് കാസറോളിലിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ വെള്ളയപ്പം നമ്മളറിയാണ്ട് തന്നെ ചുട്ട് കാസറോളിലാവണ പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഓരോന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് ചെയ്യാന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് രാത്രിയിൽ നമ്മുടെ പണികളൊന്നും കഴിയില്ല. ഇപ്പം തന്നെ അത്യാവശ്യം പതിനൊന്ന് മണിയായിട്ടുണ്ട്.
അപ്പുറത്ത് പറമ്പിലേ തറകെട്ടുണ്ട്. അപ്പം അവിടെ പോയപ്പം സുചേട്ടൻ പോയതാണ്. അപ്പം ഒരു സമൂസ തന്നു, നല്ല ടേസ്റ്റുണ്ട്.
അങ്ങനെ കുളിയും തേവാരവും സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സമൂസയും തിന്നിട്ട് ഞാൻ കഞ്ഞിക്കിടുവാണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പുറത്ത് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് ഒരു പറമ്പിൽ വീട് പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമൂസയാണ്, നല്ല അടിപൊളി സമൂസയുണ്ട്. അപ്പോൾ സുധിച്ചേട്ടൻ വാക്കത്തിയൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് ഞാൻ ഞാൻ ഈ ചോദിക്കുന്നത്. അപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു അവിടുത്തെ പുല്ലൊന്ന് വെട്ടാനാണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആൾ തിരിച്ചു വന്നിട്ടോ. കാരണം ഭയങ്കര വെയിലായിരുന്നു, വെട്ടാൻ പറ്റിയില്ല. ഭയങ്കര ഹാർഡാണ് ഇവിടുത്തെ മണ്ണും പുല്ലും എല്ലാനും. അത്ര പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് പുല്ലൊന്നും വെട്ടാനായിട്ട് സാധിക്കൂല. അങ്ങനെ എന്ത് ചെയ്തു, ചോറിന് അരിയൊക്കെ എടുത്തിട്ട് ഒരു ഗ്ലാസ് ഇടുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ പുത്തൻചിറയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വരദനാട് അമ്പലത്തിൽ വിളക്കാണ്. അപ്പോൾ അവിടെ പ്രസാദൂട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് തിന്നാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ഇടുന്നുള്ളൂ ഉച്ചക്കലത്തേക്ക് മാത്രമായിട്ട്. അങ്ങനെ നമ്മുടെ സ്റ്റൂ ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. സ്റ്റൂവിൽ ഞാൻ കടുക്, പിന്നെ എന്തുട്ടാ ഈ എന്തുട്ടാ മറന്നുപോയല്ലോ, ഈ വറ്റൽമുളക്, വേപ്പില ഇട്ടില്ല കേട്ടോ, വേപ്പില ഇടാനായിട്ട് മറന്നുപോയി. വേപ്പിലയും കൂടെ ഒന്ന് പൊട്ടിക്കണമായിരുന്നു, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്റ്റൂവിലേക്ക് ഇട. ഈ അണ്ടിപ്പരിപ്പിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കുന്നത് എനിക്ക് തോന്നി. അണ്ടിപ്പരിപ്പ് നല്ല അടിപൊളിയാണ് കേട്ടോ. ആരും സ്റ്റൂവിൽ അണ്ടിപ്പരിപ്പ് ഇടാതിരിക്കരുത്, സൂപ്പറാണ്. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി കൈ കൊണ്ട് അലക്കാനുള്ള കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു. മെഷീനത്തിൽ മെഷീൻ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൈ കൊണ്ട് അലക്കാനുള്ള കുറച്ച് ഡ്രസ്സുകൾ ഞാൻ കൈ കൊണ്ട് അലക്കിയിട്ട് മതിലുമ്മൽക്ക് വിരിച്ചിടാണ് കേട്ടോ. അഴ ഫ്രണ്ടിൽ ഇടാനായിട്ട് സൂചേട്ടൻ സമ്മതിക്കാറില്ല. അഴ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഭംഗി പോകുന്നുള്ള ഒരു ലെവലിൽ അഴ അങ്ങനെ കെട്ടാറില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ റോസാപ്പൂവൊക്കെ കുറച്ച് തളിരയിലേക്ക് വന്നിട്ടുണ്ട്. ഈ റോസാപ്പൂവിൻ്റെ ഘാതകയാണ് എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന തുമ്പിക്കുട്ടി. തുമ്പിയാണ് കേട്ടോ ഇത് നശിപ്പിച്ച് കളയുന്ന മിക്ക മുഖ്യ താരം എന്ന് പറയണം. അപ്പോൾ ദേ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. ആസ് യൂഷ്വൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാനിനി കൂടുതൽ പുകഴ്ത്തുന്നില്ല. വെള്ളയപ്പവും ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച കറിയും അടിപൊളിയാണ്. അങ്ങനെ ഞാൻ തിന്നാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചില്ല് ഗ്ലാസ് നമ്മുടെ കയ്യിലില്ല. അപ്പം ഈ ഒരു കപ്പും ഗ്ലാസ്സിലാണ് നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. ഞാനത് ഭയങ്കര ഇതായിട്ട് പറയുന്നതല്ല, എന്നാലും സുധിച്ചേട്ടൻ ചില്ല് ഗ്ലാസ്സിൽ കുടിച്ച് കുടിച്ച് എനിക്കും ചില്ല് ഗ്ലാസ്സിൽ കുടിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള അണ്ടിപ്പരിപ്പ് സുധിച്ചേട്ടന് കൊടുക്കുന്നത് അണ്ടി കാണണം. പിന്നെ കറിയിലുള്ള ഇതിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെന്നും പറഞ്ഞിട്ട് സുധിച്ചേട്ടന് ഞാൻ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പറക്കിയെടുത്ത് കൊടുക്കണം. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. നല്ലോണം തിന്നോളും ഭക്ഷണം. രാവിലെ ഒന്നും എപ്പോഴും ഭക്ഷണം കഴിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. രാവിലെ ഒട്ടും കഴിക്കാറില്ല. ഇപ്പോഴായി പിന്നെയാണ് കഴിച്ച് കഴിച്ച് തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പി സുക്രുവും തമ്മിൽ ഭയങ്കര ഇതാണ്.
ഹലോ, അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാനിവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി തുമ്പിനെ ഉറക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വൈകിയാണ് എണീറ്റെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കുറച്ചധികം പണികളുണ്ടായി. നാളെയാണ് നിറ. അപ്പൊ പേരേക്കൊന്ന് തുടച്ചിട്ടു, അതൊക്കെ കഴിഞ്ഞു. ഇനി തുമ്പിനെ തുമ്പിനൊന്ന് ഉറക്കണം. പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി തുമ്പിനെ ഉറക്കിയതിന് ശേഷമാണ് ഇനി ഉച്ചക്കലത്തെ പരിപാടി ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്കിൽ നമ്മൾ കോളിഫ്ലവർ ഇരിക്കുന്നുണ്ട്, പിന്നെ സോയാബീൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ സോയാബീൻ കറി വെച്ചിട്ട് കോളിഫ്ലവർ ആ ഒരു വറുക്കാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത്. ഇനി ആ സമയത്ത് എന്തൊക്കെയാണ് തോന്നണം അതേപോലെ ചെയ്യൂട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സുക്രു ടാറ്റ പറ. ആ ടാറ്റ സി യു. അപ്പോൾ ഈ വീഡിയോ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും നെഗറ്റീവോ ഒക്കെ അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ, കമൻറ്റിൽ ഇടണം. അപ്പം ഞാനത് തിരുത്താം. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അടുത്തവരെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.